കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് ആദ്യം ഒരു പാട്ട് പാടാം. അത് കഴിഞ്ഞ് അപ്പം അതെന്ന വചനത്തിൽ നിന്ന് നിങ്ങളോട് സംസാരിക്കുകയും നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമുക്ക് ഒരുമിച്ച് പാടാം. ഇന്നലെയും ഇന്നും എന്നും അനന്യനായ ദൈവം, ഇന്നലെ നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് നടത്തിയ ദൈവം, ഇന്നും നിങ്ങൾ അവിടെ ഇവിടങ്ങളിലായിരിക്കുന്നിടത്ത് ദൈവത്തെ നമുക്ക് കഴിയുമെങ്കിൽ നിങ്ങൾക്ക് എന്നോടൊപ്പം ഒരുമിച്ച് ദൈവത്തെ പാടി മഹത്വപ്പെടുത്താം. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സ്നേഹം ഞാൻ ഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു, നിൻ ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. ഇയ്യോബിൻ്റെ പുസ്തകം 11-ാം അധ്യായം 16-ഉം 17-ഉം വാക്യങ്ങൾ. ഭൂമിയെയും ഭൂമണ്ഡലത്തെയും ഭൂമിയിലുള്ള സകലത്തെയും അത് സൃഷ്ടിച്ച ദൈവത്തിൽ ഇയ്യോബിന് ഒരു പ്രത്യാശയുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ഇയ്യോബിന് ആ പ്രത്യാശ ഉണ്ടാകാൻ കാരണം? തീർച്ചയായിട്ടും നമുക്കെല്ലാവർക്കും ആ കാര്യം അറിയാം. ഇയ്യോബിന് നഷ്ടപ്പെട്ടതെല്ലാം ദൈവം ഇരട്ടിയായിട്ട് മടക്കിക്കൊടുത്തു. തന്നെയുമല്ല, ഒരു സുരക്ഷിതത്വവും സുഖവും സമാധാനവും സന്തോഷവും സ്വർഗത്തിലെയും ഭൂമിയിലെയും സകല നന്മകളും ഇയ്യോബിന് മടക്കിക്കൊടുത്തു കർത്താവ്. അങ്ങനെ ദൈവത്തിൽ നിന്ന് ഇയ്യോബിന് ലഭിച്ച ആ നന്മകൾ കാരണം ഇയ്യോബ് അതെന്തുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ ഇയ്യോബിന് അങ്ങനെ ഒരു നന്മ ലഭിക്കാൻ കാരണം എന്തായിരുന്നു നമുക്ക് ആലോചിച്ചാൽ ഇന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇയ്യോബ് വളരെ സമർപ്പണമുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമയായിരുന്നു. ദൈവത്തിലൊരു വിശ്വാസവും ദൈവത്തിൽ ആഴമായ സമർപ്പണവും ദൈവമെന്നുള്ള ഒരു വെളിപ്പാടും, തൻ്റെ ഭാര്യ പോലും തന്നെ തള്ളിപ്പറഞ്ഞതാണ്. ആ സമയത്ത് പോലും ഇയ്യോബ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, പൊട്ടിയെപ്പോലെ നീ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ഇയ്യോബ് ചോദിക്കുന്ന സന്ദർഭം നമുക്കറിയാം. നമ്മുടെ ജീവിതത്തിൽ പല കഷ്ടങ്ങളും നഷ്ടങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ നമ്മുടെ മുന്നിൽ വരുമ്പോഴും, നമ്മുടെ മുന്നിൽ കൊടുങ്കാറ്റ് പോലെ ചില വിഷയങ്ങൾ ആഞ്ഞടിക്കുമ്പോഴും നമ്മളൊരു കാര്യം ഓർക്കണം. നമ്മൾ എന്താണ്, അവൻ ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്കകാലത്ത് ഫലം കായ്ക്കുന്നതും ഇലവാടാത്തതുമായ വൃക്ഷം പോലെ ഇരിക്കുമെന്ന് നമ്മളെക്കുറിച്ച് നമുക്ക് നമ്മുടെ കർത്താവ് അങ്ങനെ പറയണമെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ ഭക്തനെക്കുറിച്ച് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അത് വഴുവഴുപ്പിൽ നിൽക്കുകയല്ല, ഉറച്ചൊരു വിശ്വാസത്തിൽ അതെ ആ ഭക്തൻ നിൽക്കുന്നത് കൊണ്ടാണ് ഇങ്ങനൊരു വാക്യം പറയുവാൻ ഇടയാകുന്നത്. ഹല്ലേലൂയ. നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, ഇയ്യോബിന് മടക്കി കൊടുത്തതുപോലെ തന്നെ ഒരു സാഹചര്യമുണ്ട്. യോവേൽ പ്രവചനം 2-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യത്തിൽ, ഞാൻ നിങ്ങളുടെ ഇടയിൽ അയച്ചിരിക്കുന്ന എൻ്റെ മഹാസൈന്യമായ വെട്ടുക്കിളിയും വിട്ടിലും തുള്ളനും പച്ചപ്പുഴുവും തിന്നുകളഞ്ഞ സംവത്സരങ്ങൾക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് പകരം നൽകും. ഹോ, എന്തൊരു നല്ല വാഗ്ദത്ത വചനമാ കർത്താവ് നമ്മളോട് ഇന്ന് പകൽക്കാലം ഇടപെടുന്നത്. ദൈവത്തിൻ്റെ മക്കളെ, നമുക്ക് നഷ്ടപ്പെട്ട പല കാര്യങ്ങൾ കാണും. നമ്മുടെ സമയം നഷ്ടപ്പെട്ടു, നമ്മുടെ സാമ്പത്തികം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നമ്മുടെ തലമുറകളുടെ വിഷയത്തിൽ നിന്ന് നമ്മുടെ ജീവിതത്തിലെ പല മേഖലകൾക്കും നമുക്ക് ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് നഷ്ടപ്പെട്ടതായിട്ട് ഇന്ന് നമുക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നമ്മൾ വേദനിക്കുന്നുണ്ടെങ്കിൽ, ഭാരപ്പെടുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഇന്ന് മനസ്സിലാക്കണമേ, ദൈവം നമ്മളോട് നല്ലൊരു വാഗ്ദത്തമാണ് ഇന്ന് നമ്മളോട് ഇടപെട്ടുന്നത്. ആ വാഗ്ദത്തം, നമ്മുടെ തലമേൽ കിടക്കുന്ന ആ വാഗ്ദത്തം നമ്മൾ കൂടി നിവൃത്തിയാകണമെങ്കിൽ കർത്താവിൻ്റെ ക്രൂശിൻ്റെ മറവിൽ നിൽക്കുന്ന ഒരു ദൈവ പൈതലിന് മാത്രമേ ഈ വാഗ്ദത്തം നിറവേറുവാൻ കഴിയത്തുള്ളൂ.
ആ ഒരു പ്രത്യാശയിൽ ഇന്ന് പകൽക്കാലവും നമുക്കായിരിക്കാം. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവെ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണമേ എന്ന്. ഇന്ന് നമ്മൾ ഓരോരുത്തരും ആ സമർപ്പണ ഹൃദയത്തോടെ ആയിരിക്കുമ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നമ്മൾ ഒരുമിച്ചാണ് ദൈവസന്നിധിയിൽ ഇരിക്കുന്നത്, നമ്മൾ ഒരുമിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ തന്നെ കർത്താവിങ്കിലേക്ക് നമ്മളെ ഓരോരുത്തരെയും ഏൽപ്പിച്ചു കൊടുക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവേ, നിൻ്റെ മക്കൾ എവിടെ ആയിരിക്കുന്നു, ഏതൊക്കെ സ്ഥലങ്ങളിൽ, ഏതൊക്കെ രാജ്യങ്ങളിലായിരിക്കുന്നോ അവിടൊക്കെയും ദൈവത്തിൻ്റെ അദൃശ്യകരം നിൻ്റെ മക്കളുടെ ആ മൺകൂടാരത്തിൻ്റെ മേൽ ഉച്ചി മുതൽ ഉള്ളംകാൽ വരെ തൊട്ട് കർത്താവെ, ശാരീരികവും മാനസികവും ആത്മീകവുമായി ചില മണ്ഡലങ്ങളിൽ കഷ്ടമനുഭവിക്കുന്ന മക്കളുണ്ടെങ്കിൽ ഇന്ന് കർത്താവെ അവിടൊക്കെ ഒരു സൗഖ്യം കൊടുക്കുന്ന യഹോവ, അതേ കർത്താവെ, ഇന്നുള്ളതോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, ഇന്ന് പകൽക്കാലം നിൻ്റെ മക്കളെ ആശ്വസിപ്പിക്കണമേ. ഈ വചനം നിന്റെ മക്കളുടെ ഹൃദയത്തിനകത്ത് പതിഞ്ഞ് ഈ വചനം കർത്താവെ നിന്റെ മക്കൾക്ക് ജീവനായത് വെളിപ്പെടുവാൻ തക്കവണ്ണം സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എവിടെ ഒരു ആശ്വാസം വേണമോ, എവിടെ ഒരു സമാധാനം വേണമോ, എവിടെ ഒരു തണുപ്പ് വേണമോ, ആ മേഖലകളിലൊക്കെ കർത്താവ് തന്നെ ഇന്ന് പകൽക്കാലം അദൃശ്യകരം കൊണ്ട് തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏതൊക്കെ സാഹചര്യങ്ങളാ നിന്റെ മക്കളെന്ന് അടിയൻ അറിയുന്നില്ലെങ്കിലും അറിയുന്ന ഒരുവൻ ഉയരത്തിലുള്ളതുകൊണ്ട് കർത്താവെ ഞങ്ങളെ നന്നായി അറിയുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്റെ മക്കളെ സകലരെയും ഏൽപ്പിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. എൻ്റെ മാതാപിതാക്കളോട്, എൻ്റെ സഹോദരങ്ങളോട്, എൻ്റെ കുഞ്ഞുങ്ങളോട് അങ്ങ് കരുണ തോന്നണമേ, മനസ്സലിയണമേ. എൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളായ നിന്റെ മക്കളോട് അങ്ങ് മനസ്സലിഞ്ഞതിനായി നന്ദി പറയുന്നു. ചില അത്ഭുത പ്രവൃത്തികളെ ദൈവം ഇന്ന് ചെയ്തതിനായി സ്തോത്രം. കർത്താവെ, നഷ്ടപ്പെട്ടതിനെയൊക്കെ കർത്താവ് ഇന്ന് മടക്കി കൊടുക്കുന്ന പകൽക്കാലമാകയാൽ, കർത്താവെ ഇന്ന് സകലത്തിനും ഒരു അറുതി വെക്കുന്ന പകൽക്കാലമാകയാൽ, കർത്താവെ ചില ബൗണ്ടറികളെ പൊട്ടിച്ചു മാറ്റി ചില അതിരുകളെ ഇന്ന് വിശാലമാക്കുന്ന പകൽക്കാലമാകയാൽ ഞങ്ങൾ വിശ്വാസത്തോടെ കർത്താവെ ആശ്രയിച്ച് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അങ്ങ് അത്ഭുത വിടുതൽ അയച്ചതിനായി നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ.